ഓട്ടോ ഡ്രൈവറായിരുന്ന സഹപ്രവർത്തകന്റെ ജീവൻ നിലനിർത്തുവാൻ സ്നേഹയാത്രയൊരുക്കി ഓട്ടോറിക്ഷ ജീവനക്കാർ. പൊൻകുന്നം ടൗണിലെ ഓട്ടോ ഡ്രൈവറായിരുന്ന തോണിപ്പാറ കുന്നുംപുറത്ത് ടി.കെ. ബിനുവിന്റെ ഇരുവൃക്കകളും തകരാറായതിനെ തുടർന്ന് ചികിത്സയിലാണ്. ബിനുവിനെ സഹായിക്കാനാണ് ഡ്രൈവർമാർ ഇവരുടെ ഒരു ദിവസത്തെ വരുമാനവും വാഹനത്തിൽ കുടുക്ക വെച്ച ചികിത്സാ സഹായ നിധിയിലേക്ക് തുക കണ്ടെത്തുന്നത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 30 ലക്ഷത്തോളം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. വൃക്ക നൽകുവാൻ ഭാര്യ സുനിത മോൾ തയ്യാറുമായിരുന്നു. എന്നാൽ പരിശോധനയിൽ സുനിതയും വൃക്കരോഗിയാണെന്ന് കണ്ടെത്തിയതോടെ കുടുംബം നിസ്സഹായാവസ്ഥയിലാണ്. തുടർന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് നാട്ടിലാകെയുള്ള വീടുകളിലെത്തി ധനസമാഹരണം നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ സഹപ്രവർത്തകരുടെ വക കരുതൽ.
പൊൻകുന്നം ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ദീർഘകാലത്തെ ഡ്രൈവറും ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിൽ താമസക്കാരനുമായ ബിനു ടി.കെ. എന്ന ഞങ്ങളുടെ എല്ലാം സഹപ്രവർത്തകൻ്റെ രണ്ട് വൃക്കകളും തകരാറിലായി. ഡോക്ടർമാർ വൃക്ക മാറ്റിവെക്കുക മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുവാനുള്ള മാർഗം എന്ന് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സഹപ്രവർത്തകനെ സഹായിക്കുക എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ പൊൻകുന്നത്ത് ഓടുന്ന 200-നടുത്ത് അടുത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇന്നത്തെ ഒരു ദിവസത്തെ അവരുടെ വരുമാനം ബിനുവിൻ്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്. അതുപോലൊപ്പം തന്നെ ഞങ്ങൾ ടൗണിൽ ചെറിയൊരു ബക്കറ്റ് വെച്ച് അതിലും ഒരു കളക്ഷൻ എടുക്കുന്നുണ്ട്. ഞങ്ങളെ കൊണ്ടാകുന്ന വിധത്തിലുള്ള എല്ലാവിധ സഹായങ്ങളും ബിനുവിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ഞങ്ങൾ ചെയ്യും എന്നീ അവസരത്തിൽ ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്.
ഡ്രൈവർമാരായ ഇവർ ഇവരുടെ ഒരു ദിവസത്തെ വരുമാനവും വാഹനത്തിൽ കുടുക്ക വെച്ചാണ് ചികിത്സാ സഹായ നിധിയിലേക്ക് തുക കണ്ടെത്തുന്നത്. 200-ഓളം വണ്ടികളാണ് സ്നേഹയാത്രയിൽ പങ്കുചേർന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്ര. നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവാവ്. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.